Adimaly Kumily ദേശീയപാതയിൽ പക്കായപ്പടിക്ക് സമീപം ദേശീയപാതയിലെ പുറമ്പോക്ക് കയ്യേറി സ്വകാര്യ വ്യക്തി പൂച്ചെടി നട്ടിരിക്കുന്നതായി പരാതി. ഈ പ്രദേശത്തെ വാഹന പാർക്കിംഗ് തടസ്സപ്പെടുത്തുവാനാണ് ഇത്തരത്തിൽ പൂച്ചെടി നട്ട് റിങ് സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് ആരോപണം. നിലവിലിവിടെ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യുമെന്ന ആശങ്കയിലാണ് വാഹന ഉടമകൾ. അടിമാലി കുമളി ദേശീയപാതയിൽ പക്കായപ്പടിക്ക് സമീപമാണ് ദേശീയപാതയിൽ റോഡിന്റെ പുറമ്പോക്ക് കയ്യേറി സ്വകാര്യ വ്യക്തി പൂച്ചെടി നട്ടിരിക്കുകയാണെന്ന് പരാതി ഉയർന്നിട്ടുള്ളത്. വാഹനം പാർക്ക് ചെയ്യാൻ കഴിയാത്ത വിധമാണ് റോഡിലേക്കിറക്കി പൂച്ചെടി നട്ട് റിങ് സ്ഥാപിച്ചിരിക്കുന്നത്. നിലവിൽ ഈ പ്രദേശത്ത് വാഹനം പാർക്ക് ചെയ്തിരുന്നവർ ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ്.
അടിമാലി കുമളി ദേശീയപാതയിൽ പക്കായിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്വകാര്യ വ്യക്തി എൻ എച്ച് റോഡിൻ്റെ പുറമ്പോക്ക് കയ്യേറി റിങ് വെച്ച് അതിനകത്ത് ചെടി നട്ടിരിക്കുകയാണ്. ഞങ്ങളെപ്പോലെയുള്ള ഡ്രൈവർമാർ അവിടെ വണ്ടി കൊണ്ടിട്ടിട്ട് വീട്ടിൽ പോണ സ്ഥലമാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ പുള്ളി റോഡിലേക്ക് ഇറക്കി റിങ് വെച്ച് ചെടി നട്ട് വെച്ചേക്കുകയാണ്. ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കാനോ അതിനെതിരെ സംസാരിക്കാനോ ഇവിടെയുള്ള പൊതുസമൂഹങ്ങളോ ഒന്നുമില്ല. ഞങ്ങളെപ്പോലെയുള്ള വണ്ടിപ്പണിക്കാരുടെ മേത്തേക്ക് കയറാനാണ് എല്ലാവർക്കും താല്പര്യം. ഒരു വണ്ടി കൊണ്ടിടാനോ, എനിക്ക് ലോറിയൊക്കെ ഉള്ളതാണ്, ഞാൻ ലോറി ഓടിക്കുന്ന ആളാണ്, ആ ലോറി ഒന്ന് കൊണ്ടിടാനോ ഒന്നുമില്ല. അവിടെ വണ്ടികൾ നിരത്തിയിട്ടുകൊണ്ടിരുന്നുള്ള വാശിക്ക് പുള്ളി കൊണ്ടിട്ടേക്കണതാണ്. ഇത് എത്രയും പെട്ടെന്ന് കഴിവതും അധികാരികളുടെ മുമ്പിലെത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
വാഹനം പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ ജനദ്രോഹ നടപടി സ്വീകരിച്ചതെന്നാണ് ആരോപണം. എത്രയും പെട്ടെന്ന് ദേശീയപാതയിലെ പുറമ്പോക്ക് കയ്യേറി പൂച്ചെടി നട്ടിരിക്കുന്നത് ഒഴിവാക്കി സുഗമമായ വാഹനം പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.